വനിതാ പോലീസ് ഉദ്യോഗസ്ഥർക്ക് മോശം സന്ദേശം അയച്ചിട്ടില്ലെന്ന് AIG VG Vinod കുമാറിന്റെ മൊഴി. ഗുഡ് നൈറ്റ്, ഗുഡ് മോർണിംഗ് മെസ്സേജുകളാണ് അയച്ചതെന്നാണ് vinod kumar പറയുന്നത്. SP Merin ജോസഫാണ് vinod കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തിയത്.
പത്തനംതിട്ട SP ആയിരിക്കെ VG vinod kumar സതുദ്ദേശപരമല്ലാത്ത message അയച്ചെന്നായിരുന്നു രണ്ട് വനിതാ പോലീസുകാരുടെ പരാതി. SP Merin ജോസഫാണ് അന്വേഷണം നടത്തുന്നത്. മെറിന് നൽകിയ മൊഴിയിലാണ് താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് VG vinod kumar വ്യക്തമാക്കുന്നത്. മോശം സന്ദേശങ്ങൾ ഒന്നും താൻ അയച്ചിട്ടില്ല. ഗുഡ് മോർണിംഗ്, ഗുഡ് നൈറ്റ് മെസ്സേജുകളാണ് അയച്ചത്. ഇത് രണ്ട് വനിതാ പോലീസുകാർക്ക് മാത്രമായി അയച്ചതല്ല, വാട്സാപ്പ് ബ്രോഡ്കാസ്റ്റ് വഴി അയച്ചതാണെന്നും vinod kumar മൊഴി നൽകി. മോശം സന്ദേശം അയച്ചെന്ന പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണ് വനിതാ ഉദ്യോഗസ്ഥർ. പരാതിക്കാരുടെ മൊഴി അടുത്ത ദിവസം മെറിൻ ജോസഫ് രേഖപ്പെടുത്തും. ഇതിനുശേഷമാകും നടപടി സ്വീകരിക്കുക. ആരോപണം തെളിഞ്ഞാൽ വകുപ്പ് തല നടപടിയോ ക്രിമിനൽ നടപടിയോ സ്വീകരിക്കാനാകും. തനിക്കെതിരെയുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് പരാതിയെന്നാണ് vinod കുമാറിന്റെ വാദം. വനിതാ ഉദ്യോഗസ്ഥരുടെ പരാതിയിൽ DIG Ajitha ബീഗമാണ് ആദ്യം അന്വേഷണം നടത്തിയത്. പോഷ് നിയമപ്രകാരം അന്വേഷണം വേണമെന്ന DIGയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മെറിൻ ജോസഫിനെ ഇതിനായി ചുമതലപ്പെടുത്തിയത്. MediaOne, Thiruvananthapuram.